വരാനിരിക്കുന്ന civil supplies assistant salesman പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള മുൻകാലങ്ങളിൽ PSC ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. വീഡിയോയിലോട്ട് കടക്കാം. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. ഇരുമ്പിൻ്റെ അയിരുകൾ ഏതെല്ലാം? Haematite, magnetite. ഇരുമ്പിൻ്റെ അയിരുകൾ ഏതെല്ലാം? Haematite, magnetite. ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്ക്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക്. റബ്ബറിലെ ഫില്ലറായി ഉപയോഗിക്കുന്ന സിങ്ക് സംയുക്തം ഏതാണ്? റബ്ബറിലെ ഫില്ലറായി ഉപയോഗിക്കുന്ന സിങ്ക് സംയുക്തമാണ് സിങ്ക് ഓക്സൈഡ്. പേപ്പർ നിർമ്മാണത്തിന് ബ്ലീച്ചായി ഉപയോഗിക്കുന്ന ഹാലജൻ ഏതാണ്? പേപ്പർ നിർമ്മാണത്തിന് ബ്ലീച്ചായി ഉപയോഗിക്കുന്ന ഹാലജനാണ് ക്ലോറിൻ. ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതക മൂലകം? ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതക മൂലകമാണ് ക്ലോറിൻ. ബ്ലീച്ചിങ് പൗഡറിലെ പ്രധാന ഘടകം എന്താണ്? ബ്ലീച്ചിങ് പൗഡറിലെ പ്രധാന ഘടകമാണ് ക്ലോറിൻ. ഗന്ധകം എന്നറിയപ്പെടുന്നത് എന്താണ്? ഗന്ധകം. ഗന്ധകം എന്നറിയപ്പെടുന്നത് സൾഫറാണ്. സൾഫർ. ഗന്ധകം എന്നറിയപ്പെടുന്നത് സൾഫറാണ്. നാഗം എന്നറിയപ്പെടുന്നത് എന്താണ്? നാഗം. നാഗം എന്നറിയപ്പെടുന്നത് സിങ്കാണ്. ഒരു സൾഫർ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? ഒരു സൾഫർ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം 8. സൾഫർ വായുവിൽ ജ്വലിക്കുമ്പോൾ ഉണ്ടാകുന്ന നിറം എന്താണ്? സൾഫർ വായുവിൽ ജ്വലിക്കുമ്പോൾ ഉണ്ടാകുന്ന നിറമാണ് നീല. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഹൈഡ്രജൻ. ആസിഡുകളും ലോഹങ്ങളും പ്രവർത്തിച്ചാൽ ഡാഷ് വാതകം ഉണ്ടാകുന്നു. ആസിഡുകളും ലോഹങ്ങളും പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ പ്രീവിയസ് ചോദ്യങ്ങളാണ്.
കോൾ ഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ളത് എന്താണ്? കോൾ ഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രജനാണ്. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകം ഏതാണ്? ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാര്? Henry Cavendish. Hydrogen കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. 1766 ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്. ഹൈഡ്രജന് ഹൈഡ്രജൻ എന്ന പേര് നൽകിയതാരാണ്? ആ പേര് നൽകിയത് ലാവോസിയാണ്. ഹൈഡ്രജന് ആ പേര് നൽകിയത് ലാവോസിയാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് നൈട്രജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. അടുത്തത് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജനാണ്. ഇതെല്ലാം തന്നെ പ്രീവിയസ് ചോദ്യങ്ങളാണ്. എല്ലാം വ്യക്തമായിട്ട് നോക്കുക. ഒന്നുകൂടെ പറയാം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് നൈട്രജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഗോമുഖ് ഗുഹ. ഗോമുഖ് അല്ലെങ്കിൽ ഗായ്മുഖ്. പശ്ചിമ ബംഗാളിൽ വേനൽക്കാലത്തുണ്ടാവുന്ന മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? കാൽ ബൈശാഖി. പശ്ചിമ ബംഗാളിൽ വേനൽക്കാലത്തുണ്ടാകുന്ന മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? കാൽ ബൈശാഖി. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഭാഗമായ ദ്വീപുകൾ ഏതാണ്? അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഭാഗമായ ദ്വീപുകൾ താഴെ പറയുന്നതിൽ ഏതാണ്? ആൻഡമാൻ നിക്കോബാർ, ശ്രീലങ്ക, ലക്ഷദ്വീപ്, ഓസ്ട്രേലിയ. അതിൻ്റെ ഉത്തരം ലക്ഷദ്വീപാണ്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഭാഗമായ ദ്വീപുകൾ ലക്ഷദ്വീപാണ്. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ലഡാക്കാണ്. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ലഡാക്ക്. Thank you.